ഹരേ അമ്മ. അച്യുത് മാമ.
അദാനി അദാനി.
In the Gavad.
അറബി ഞങ്ങൾ ഗുഡ് മോർണിംഗ് പറഞ്ഞ ഒരു നമസ്കാരം വെച്ചോട്.
നമസ്കാരം. ഇരിക്കാം.
സാത്തേക് സാത്തേക്.
Ah, Satek.
നീ ഒരു കസേര എടുത്തോ, ഒരു കസേര എടുത്തോ.
ഏ
ആ
Babaro.
ആ ആ
Satek.
അമ്മ വരുന്നു.
Satek. Salame Sabalke Venanda Sugar.
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
Gavad in the Harame.
അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ.
ഓ നമസ്കാരം.
Maybe Ana Achut Mama.
Achuthan എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണെന്ന്.
Achut Amino Kesh Salita. Achut Amino Kesh Salita.
Achuthan എന്റെ ജീവൻ രക്ഷിച്ചു. എന്റെ സർവ്വ സ്വത്തുക്കളും അവനും കൂടി അവകാശപ്പെട്ടതാണെന്ന്. അച്യുതൻ അമ്മാവനോട് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പി ചോദിക്കാൻ പറഞ്ഞയച്ചിരിക്കുക.
ഏയ്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ അവനൊരു അത്യാവശ്യം വന്നപ്പോ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
Achut Mama Kalami Sevidhan.
കിമോത്തി അൽബാനി.
എന്താ എന്താ?
In the Harame. In the Harame.
എത്ര വേഗം തെറ്റുകൾ പുറത്തു. അച്യുതന്റെ അമ്മാവനൊരു വലിയ മനുഷ്യനാണെന്ന്.
Achut Adhibi Adhibi Adhibi.
Achuthan അച്യുതനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യനെ എന്റെ അറബി ജീവിതത്തിൽ ഇതിനായിട്ടും കണ്ടിട്ടില്ല.
അവൻ എന്റെ ചോരയാ.
Achut Mama Kalami Sevidhan.
എന്റെ
സഞ്ജിത അൽബ.
Kalkota Matar Kerala Bathar.
കൽക്കട്ടയിലും കേരളത്തിലും ഓരോ ഫാക്ടറി തുടങ്ങാൻ ഞാൻ ആലോചിക്കുന്നു.
Achut Sabadi Baleshu.
അച്യുതനാണ് രണ്ട് ഫാക്ടറികളിലെയും ജനറൽ മാനേജർ.
അല്ലേലും അച്യുതൻ ഭാഗ്യവാനാണ്. ഈ വലിയ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ?
Achut Mama Kalami Sevidhan.
സൊന്നാദ് മധു കാട്ടിക്.
ആ
ആ അല്ല, ചായ കുടിച്ചില്ല.
വേണ്ട, വരുന്ന വഴി കുടിച്ചു.
ഏ, അതാ മലയാളം അറിയാമോ?
മലയാളം ആര് പറഞ്ഞു മലയാളം?
വരുന്ന വഴിക്ക് കുടിച്ചു എന്ന് പറഞ്ഞ.
അത് ബരന്ന ബഴക്കോ കൊഴച്ചു എന്ന് പറഞ്ഞാൽ അറബിൽ പോകാൻ തിടുക്കമുണ്ടോ എന്നർത്ഥം. അല്ലാതെ അയ്യേ
ഇന്ത ഹറാമേ, ഇന്ത ഹറാമേ.
വീണ്ടും വീണ്ടും നമസ്കാരം.
കലാം.